ഹായ് ഹായ് ഹലോ, ആരെങ്കിലും ഉണ്ടോ ലൈവിലേക്ക്? എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എനിക്ക് നേരത്തെ ഒരു കോള് വന്നിട്ടോ, അപ്പൊ ഞാൻ അതാണ് പെട്ടെന്ന് പിന്നെ വരാന്ന് പറഞ്ഞ് ലൈവ് ഓഫ് ആക്കി പോയിട്ടുണ്ടായിരുന്നെ. അപ്പോ കോളിംഗ് ഒക്കെ കഴിഞ്ഞ് ഞാനിതാ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഹായ് പറയൂ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്തെങ്കിലും വർക്ക് ചെയ്യുന്നതാണോ? പണിയിലാണോ? ബിസിയാണോ? ഫ്രീ ആയിട്ടിരിക്കുന്നവരാരെങ്കിലും ഉണ്ടോ? ഇപ്പൊ സമയം 8 മണി കഴിഞ്ഞിട്ടുണ്ട്. ചിലരൊക്കെ എഴുത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കാം, ചിലരൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കാം. എനിക്കെന്തായാലും ഇപ്പൊ കുറച്ച് ടൈം ഫ്രീ ആണ്. ഹലോ, ആരെങ്കിലും ലൈവിലുണ്ടെങ്കിൽ ഹായ് പറയൂ. ഹലോ, ഹായ്, എല്ലാവർക്കും സുഖാണോ? വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ വീഡിയോസ്, അതുപോലെ സപ്പോർട്ട് ചെയ്യാൻ മറക്കാണ്ടിരിക്കുക. വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, തിരിച്ചും സപ്പോർട്ട് ചെയ്യാം. ചാനലിന്റെ നെയിംസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. നമുക്ക് കഴിയുന്ന പോലെ നമ്മൾ അങ്ങോട്ടും തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഹലോ ഹലോ, ഓരോരുത്തർ വരുന്നു, ഓരോരുത്തർ പോകുന്നു. എല്ലാവരും ഒന്ന് ഹായ് അയക്കുക, അതുപോലെ ലൈക്ക് ചെയ്തേക്കുക, സപ്പോർട്ട് ചെയ്തേക്കുക. എല്ലാവരും എന്തെടുക്കുന്നു? സുഖമായിട്ടിരിക്കുന്നു? ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവർക്കും എന്താണ് ഇപ്പൊ പണി? Hello hello.
എല്ലാവരുടെയും ക്ലാസ് ഒക്കെ കഴിഞ്ഞോ? എന്തൊക്കെയുണ്ട് ഇന്നത്തെ ക്ലാസ്സിലെ വിശേഷങ്ങളൊക്കെ? പുതുതായിട്ട് എന്തെങ്കിലും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? കോളേജിലും സ്കൂളുകളിലൊക്കെ ഫെസ്റ്റ് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞോ അതോ വരാനിരിക്കുന്നതാണോ? വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. ആരും ലൈക്ക് ചെയ്തിട്ടില്ലല്ലോ. കാണുന്നുണ്ട് പക്ഷെ ലൈക്ക് ചെയ്തിട്ടില്ല. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും ഹായ് ഒക്കെ ഒന്ന് അയക്ക്. ആരും ഒരു ഹായ് ഒന്നും അയക്കുന്നത് കാണാനില്ല. ഞാനിവിടെ പോസ്റ്റായിട്ട് നിൽക്കുകയാണ്. ഓ, ഒരാളെങ്കിലും ഹലോ അയച്ചിട്ടുണ്ട്. ഹെലൻ എന്നാണ് കേട്ടോ അയച്ചിട്ടുള്ളത്. Hello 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 Helen. Helen എന്ത് ചെയ്യുന്നു? സുഖാണോ? ഹെലന്റെ കറക്റ്റ് നെയിം എന്താണ്? ഇതിൽ ഹെലൻ എന്നാണ് കാണിക്കുന്ന. കറക്റ്റ് നെയിം എന്താ? ഹെലൻ തന്നെയാണോ അതോ വേറെ എന്തെങ്കിലും ആണോ? ആള് പഠിക്കുകയാണോ, വർക്ക് ചെയ്യാണോ, അല്ലെങ്കിൽ ഹൗസ് വൈഫ് ആണോ? ആരാണെന്നൊന്നും അറിയൂല. സുഖാണോ? ഓ, സുഖായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. ഹെലൻ അതുല്യ സുരേഷ് ബെസ്റ്റ്. നല്ല പേരാണല്ലോ ഇട്ടേക്കുന്ന ഹെലൻ. ആർക്കും അറിയാണ്ടിരിക്കാൻ വേണ്ടിട്ട്. മോളിതാ എന്റെ തൊട്ടടുത്തുണ്ട്, തലയിട്ട് നോക്കുന്നുണ്ട്. ഇതെന്താ ഷറഫു എനിക്ക് പേടിയാകുന്നു എന്ന സംഭവം എനിക്ക് മനസ്സിലായില്ല. ആക്കിയതാണോന്നൊരു ഡൗട്ട്. ഫുഡ് കഴിച്ചോ അതുല്യ കുട്ടിയെ? വീട്ടിലെന്തിരിക്ക, ഫ്രീ ആയിട്ടിരിക്കുകയാണോ?
ഓക്കെ, ഏട്ടൻ വന്നോ? പണിയൊക്കെ കഴിഞ്ഞ്. പിന്നെ ഇപ്പം ആരൊക്കെയാണ്? വേറെ ആരൊക്കെയോ ഹലോ അയച്ചിട്ടുണ്ട്. നിങ്ങൾ കഴിച്ചോ? ഇല്ല, ഞാൻ കഴിച്ചിട്ടില്ല. അജീബ മുനീർ ഹായ്. ഹായ്. സുഖാണോ? സുഖായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്കെല്ലാവർക്കും സുഖാണോ? എന്തെടുക്കുന്നു? ഫുഡൊക്കെ കഴിച്ചോ? വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ? ഫ്രീ ആയിട്ടിരിക്കുകയാണോ? വേറെ സൗണ്ട് എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ അറിയില്ല കേട്ടോ. ഫിലു ഇവിടെ മോളിവിടെ കിടന്നിട്ട് ഷീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെറിയുന്നുണ്ട്. അതിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞപ്പോ അധികം സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. അജീബ മുനീർ എന്നെ അറിയുമോ? എന്റെ കൂടെ TTCക്ക് ഉണ്ടായിരുന്ന അജീബയാണോ അതോ വേറെ അജീബ? ആ അജീബയാണോ? അജീബ മുനീർ എന്റെ കൂടെ TTCക്ക് ഉണ്ടായിരുന്ന അജീബയാണോ അതോ വേറെ ഏതെങ്കിലും? ആ യെസ്, ഓക്കെ. കാരണം അജീബ എന്നുള്ള പേരിൽ എനിക്ക് വേറെ ഫ്രണ്ട്സൊന്നും അങ്ങനെ ഇല്ല, ആ ഒരൊറ്റ ഒരാളേ ഉള്ളൂ. ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? എങ്ങനെ പോകുന്നു? മെസ്സേജസും കാര്യങ്ങളൊന്നും കാണാറില്ല. എന്റെ വാട്സപ്പ് നമ്പർ മുമ്പുണ്ടായിരുന്നല്ലോ കേട്ടോ, അത് മാറിയിട്ടുണ്ട്. കോൾ ചെയ്യുന്ന അന്നുണ്ടായിരുന്ന കോൾ ചെയ്യുന്ന നമ്പറിലാണ് ഞാനിപ്പോൾ കോളും വാട്സപ്പും എടുത്തിട്ടുണ്ടായിരുന്നത്. പഴയ വാട്സപ്പിന് ഒഴിവാക്കിട്ടോ. എന്ന മക്കൾസൊക്കെ ഇവിടെ എല്ലാവരുടെയും മക്കൾസിനെ പഠിപ്പിക്കുന്നൊക്കെ കഴിഞ്ഞോ? മക്കൾസൊക്കെ ഉറങ്ങിയോ? ഇവിടെ ഫിലു തലയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ.
ഗ്രൂപ്പിലൊന്നുമില്ലേ? ആ, അതാ ഞാൻ പറഞ്ഞത്. എന്റെ വാട്സപ്പ് ഫോണ് കേടായിപ്പോയി. ഫോണ് നിലത്ത് വീണ് സിമ്മിടുന്ന ഭാഗം ഡാമേജായി. അപ്പോൾ ഒന്നും കാട്ടാൻ പറ്റില്ല, വേറെ ഫോൺ വാങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ രണ്ട് നമ്പർ യൂസ് ചെയ്യുന്നുണ്ടല്ലോ, ഒന്ന് കോൾ ചെയ്യാനും ഒരെണ്ണം വാട്സപ്പ് ചെയ്യാനും. അപ്പോൾ ഞാൻ കോൾ ചെയ്യുന്ന നമ്പറിൽ റീചാർജ് ചെയ്യും, മറ്റേ നമ്പറിൽ റീചാർജ് ചെയ്യലില്ല. കാരണം നമുക്ക് ഒരു ഫോണിൽ രണ്ട് സിം ഉണ്ടെങ്കിൽ ഒന്നിൽ റീചാർജ് ചെയ്താൽ രണ്ടെണ്ണത്തിലും കിട്ടുമല്ലോ. വാട്സപ്പ് യൂസ് ചെയ്യല അങ്ങനെ വെച്ചുകൊണ്ടിരുന്നു. കുറേ കാലമായിട്ട് റീചാർജ് ചെയ്തിട്ടില്ലേന്നു. പിന്നെ ഇപ്പോൾ ഫോണ് നിലത്ത് വീണു, സിമ്മിന്റെ പ്രോബ്ലം ആണെന്ന് പറഞ്ഞതുകൊണ്ട് ആ സിമ്മ് ഞാൻ വേറെ ഫോണിലിട്ട് നോക്കുമ്പോൾ വാട്സപ്പ് ന്യൂ ആയതുകൊണ്ട് തന്നെ നമുക്ക് OTP വേണമല്ലോ. അപ്പോൾ ആ സിമ്മിലോട്ടുള്ള OTP വരുന്നില്ല, കാരണം റീചാർജ് ചെയ്തിട്ടില്ല, കുറേ കാലമായിട്ട് റീചാർജ് ചെയ്തതല്ലേ. അപ്പോൾ ഒന്നും പറ്റാണ്ടിരുന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മറ്റേ കോൾ ചെയ്യുന്ന നമ്പറിൽ ഞാൻ വാട്സപ്പ് എടുത്തു. അപ്പോൾ കൂടുതൽ കുറേയൊക്കെ പേർക്ക് കോൾ ചെയ്യുന്ന നമ്പർ അറിയാം, അതിൽ വാട്സപ്പ് ഉള്ളതുകൊണ്ട് അങ്ങനെ വാട്സപ്പ് ചെയ്യും. ഗ്രൂപ്പിൽ നിന്ന് ആ നമ്പറാണ് എന്റെ ഗ്രൂപ്പിലുണ്ടായിരുന്നത്. ഈ നമ്പർ ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടില്ലല്ലോ അന്ന് വാട്സപ്പ് ഇല്ലാത്തത് കൊണ്ട്. അപ്പൊ ഗ്രൂപ്പിൽ നിന്നൊക്കെ എന്റെ ആ പഴയ നമ്പർ ഗ്രൂപ്പിൽ ഉണ്ടാവും, പക്ഷെ എനിക്ക് വാട്സപ്പ് അതിൽ കിട്ടൂലല്ലോ, പുതിയ വാട്സപ്പ് അല്ലേ. മക്കൾസിനെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? ഇവിടെ അവിടെ അടുക്കളയിലായപ്പം ലൈറ്റ് ഇല്ലേന്നു, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നട്ടോ. ഓക്കെ, അടുത്തതാരാ? മാജിദ മാജി ഉറങ്ങാൻ നോക്ക്. ആരാണ് 8 മണിക്കൊക്കെ ഉറങ്ങാൻ നോക്കുന്നത്? നമ്മളൊക്കെ ഉറങ്ങണം എന്നുണ്ടെങ്കിൽ ഒരു 9:30 10 മണിയൊക്കെ ആവും. അജീബ കേൾക്കുന്നില്ല. അത് ഞാൻ വോയിസ് കട്ട് ചെയ്ത് വെച്ചതായിരുന്നു. പിന്നെ അജീബിന്റെ കൂടെ ഒരാളും കൂടെ ഇല്ലേന്നോ, ഷിൻസിയോ? ആ, ഓളെ പാടെന്താ? സുഖാണോ?
ഷിൻസി എന്നല്ലേ പേര്? കുറേ മുന്നേ ആണ്, ഓർമ്മയില്ല. ഷിൻസി ഷെറിനോ ആ അങ്ങനെ എന്തോന്നല്ലേ? ആ ഓക്കെ. അന്വേഷണം പറയുന്നുണ്ട് എല്ലാവരോടും. അതെ, ഷിൻസി. പേര് പെട്ടെന്ന് ഓർമ്മയില്ലടാ. അന്റെ പേര് നല്ല ഓർമ്മയുണ്ട്, അജീബ എന്നുള്ളത്. ഷിൻസിയുടെ പേര് അത്ര പെട്ടെന്ന് കിട്ടിയിട്ടില്ല. എന്നാലും ഞാൻ ഒപ്പിച്ചെടുത്തു, മറന്നിട്ടില്ല. ആ, ഞാന് നഴ്സറി പോകുന്നുണ്ട്. ഞാനാ TTC കഴിഞ്ഞേനെ നേരെ ഇറങ്ങി. ഇവിടെ ഫിലിമോളുണ്ട്. അവള് ഓരോരോ വർത്താനം കാര്യങ്ങളും പറഞ്ഞ് നിൽക്കാണ്. അപ്പൊ ഇതിന്റെ ഇടയിൽ ഞാൻ വോയിസ് ഓഫ് ചെയ്ത് വെച്ചാണ് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ ഓരോരോ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന പറ്റുന്നില്ല, അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഫ്രീ ആയിട്ട് ഇരിക്കുകയല്ല, എന്ത് സംഭവത്തിലാണെന്നുണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല. ഞാനിപ്പോ ഇവിടെ ഒരു പണിയിലാണല്ലോ. അപ്പൊ പിന്നെ ഓള് ഓരോ സൗണ്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? വേറെ ആരൊക്കെയുണ്ട്? ഫിലു ഇവിടെ ഭയങ്കരമായ സംസാരത്തിലാണ് ഒറ്റക്കിട്ടോ. വേണ്ട.
ചിറ്റപ്പൂപ്പ ഉണ്ട് ഇവിടെ.
പണ്ട് അംഗനവാടിയിൽ ക്രിസ്മസിന് പരിപാടിക്ക് വേണ്ടിയിട്ട് തൊപ്പി വാങ്ങിയിട്ടുണ്ടായിരുന്നു, ക്രിസ്മസ് ക്യാപ്പ്. അപ്പൊ അത് പലമാരേന്ന് കിട്ടിയിട്ടുണ്ട്. കണ്ടു കിട്ടിയപ്പോ.